Hello, welcome to our channel. ഇപ്പോൾ Christmas ഒക്കെ ആവാറായില്ലേ? ഈ കുറച്ച് ദിവസമുള്ളൂ അല്ലേ? അപ്പം എങ്ങനെയാ, എല്ലാവരും Christmas-ൻ്റെ പ്ലാനൊക്കെ സെറ്റായാ? എന്തൊക്കെ ഫുഡ് വേണം, എന്തൊക്കെ ഡെക്കോർ വേണം, എല്ലാം സെറ്റായാ? അപ്പം നമുക്ക് ഈ Christmas-ന് ഒരു പുട്ടൊക്കെ ഉണ്ടാക്കിയാലോ? നമ്മൾ മലയാളികൾക്കേ പുട്ട് വിട്ടൊരു കളിയില്ലല്ലോ. എന്നാൽ പിന്നെ ഈ Christmas-ന് നമുക്കൊരു വെറൈറ്റി പുട്ടുണ്ടാക്കാം, ഒരു Chicken പുട്ട്. അപ്പോൾ നമുക്ക് ആദ്യം പുട്ടുപൊടി നനച്ചെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് പുട്ടുപൊടിക്കായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അത്രയും പൊടിക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ. ചിക്കൻ നമ്മൾ ഉപ്പും കുരുമുളകും ഇട്ട് പുഴുങ്ങി പിച്ചെടുത്തതാട്ടാ. പിന്നെ തേങ്ങ ചിരകിയത്, അതുപോലെ മല്ലിയില, പുതിന, എട്ട് പത്ത് അല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, എല്ലാം കൂടി ചതച്ചത്. പിന്നെ കുറച്ച് മസാലപ്പൊടികൾ, മല്ലി, മഞ്ഞൾ, ഗരം മസാല, മുളക് പൊടി, പിന്നെ രണ്ട് വലിയ ക്യാരറ്റ്, രണ്ട് വലിയ സവാള, അതുപോലെ തക്കാളി. നമ്മൾ ചിക്കൻ വേവിച്ച് അതിൻ്റെ സ്റ്റോക്ക് എടുത്തിട്ട് കേട്ടോ പുട്ട് നനയ്ക്കുന്നത്. അപ്പോൾ കുറച്ച് അതിൻ്റെ സ്റ്റോക്ക് ഉണ്ടായത് പോരാത്ത വെള്ളം കൂടി ചേർക്കാം. എന്നിട്ട് പുട്ട് നല്ലോണം നനച്ചെടുക്കുക, ഉപ്പൊക്കെ ഇട്ടിട്ട് നനച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പുട്ട് പൊടി നനച്ച് കഴിഞ്ഞു. ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ പാകാം കേട്ടോ. ഇനി സ്റ്റൗ ഒക്കെ കത്തിച്ച് മസാല തയ്യാറാക്കാനുള്ള പാൻ അടുപ്പത്തോട്ട് വെക്കുക. പാൻ ചൂടായി വരുമ്പോൾ നല്ല നാടൻ വെളിച്ചെണ്ണ കുറച്ച് ചേർക്കുക. ഇനി വെളിച്ചെണ്ണ ചൂടാവണ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മസാലപ്പൊടികളെല്ലാം ഒന്ന് കലക്കിയെടുക്കാം. കുറച്ച് നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല, ഇതെല്ലാം കൂടിയിട്ട് നമ്മളൊരു പാത്രത്തിലോട്ട് ഇട്ടുക. ഇനി നമ്മൾ മസാലയിലോട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് കലക്കിയെടുക്കുക. കുറച്ച് മതി കേട്ടോ, അതൊന്ന് കലങ്ങി പേസ്റ്റ് ആവാനുള്ള വെള്ളം മതി. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി. ഇനി നമ്മളതിലോട്ട് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നമ്മൾ നോൺ വെജൊക്കെ വെക്കുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൂക്കണം. നല്ല മൂത്ത മണം വരുന്നുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി മൂത്ത ഇഞ്ചിയും വെളുത്തുള്ളിയിലോട്ട് സവാള ചേർക്കുക. ഇനി സവാള അവിടെ കിടന്നിട്ട് നല്ലപോലെ മൂക്കട്ടെ, നല്ലോണം വാടണം. ഇനി സവാളയിലോട്ട് ഇത്തിരി ഉപ്പ് ചേർക്കുക, കുറച്ച് മതി. സവാള വേഗം വാടി കിട്ടാനാട്ടാ. സവാള നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അരിയാം. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെന്നുള്ളൂ കേട്ടോ. നമ്മൾ ചിക്കൻ മസാലയൊക്കെ വെക്കുമ്പോൾ ചെയ്യണ പോലെ സ്ലൈസ് ചെയ്തിട്ട് അരിയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് കേട്ടോ. സവാള എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമില്ല, നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരണം. അപ്പോൾ തന്നെ സവാളയൊക്കെ ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ആയിട്ട്. ഇനി നമുക്കിതിലോട്ട് തക്കാളി ചേർക്കാം. തക്കാളി ഇതുപോലെ നല്ലപോലെ മൂത്ത് നല്ല ഉടഞ്ഞ് എണ്ണ തെളിയണ വരയ്ക്ക് വഴറ്റണം കേട്ടോ. അപ്പോൾ തക്കാളി ഇങ്ങനെ വഴഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് വഴഞ്ഞ് തുടങ്ങുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് കഴിഞ്ഞാൽ തക്കാളി വേഗമാവുമല്ലോ. അപ്പോൾ തന്നെ തക്കാളി ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി നാവാണ്ട്. അപ്പോൾ കുറച്ച് കഷ്ണങ്ങൾ കിടക്കുന്നത് ഒന്ന് കുത്തി ഉടച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് അതിൻ്റെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് തുടങ്ങണം. അപ്പോൾ തക്കാളി പാകമായിട്ടാ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ച പൊടി മസാലകൾ കലക്കി വെച്ചില്ലേ, അത് ചേർക്കാം കേട്ടോ. നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൊടികളുടെ ഫ്ലേവർ നഷ്ടാവില്ലേ. നമ്മൾ നേരിട്ട് ഈ പൊടികൾ ചേർക്കുമ്പോൾ അത് കരിഞ്ഞ കരിയും, അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലേവറൊക്കെ നഷ്ടമാവും. ഇങ്ങനെ ചെയ്താൽ മസാലയുടെ ഫ്ലേവർ ഒട്ടും തന്നെ നഷ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുവരെയ്ക്കും ഇങ്ങനെ കലക്കാത്തവരാണെന്ന് വെച്ചാൽ ഒന്ന് ചെയ്ത് നോക്കിയോളൂ. നന്നായിട്ട് ഈ പൊടി മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ പച്ച മണമൊക്കെ മാറിയിട്ട് നല്ല സ്മെല്ല് വരണം. നമുക്കപ്പോൾ കുറച്ച് പുതിന ഇല ചേർക്കാം കേട്ടോ. പുതിന വളരെ കുറച്ച് മതി കേട്ടോ. ഒരു അഞ്ചാറ് ഇല എടുത്താൽ മതി. അത് നമ്മുടെ മസാല മൂത്തു. ഇനി ഇതിലോട്ട് ക്യാരറ്റ് ചേർക്കാം. ക്യാരറ്റ് പിന്നെ അധികം വേവേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മൾ പുട്ടിൻ്റെ ഫില്ലിംഗ് ആയിട്ട് ഇത് വെക്കുമ്പോൾ ക്യാരറ്റ് വെന്തോളും. ക്യാരറ്റ് നല്ലപോലെ മസാലയായിട്ട് മിക്സ് ആയാൽ മതി. അങ്ങനെ ക്യാരറ്റ് ഏകദേശം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റ് ഒന്ന് ക്യാരറ്റ് അടച്ച് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങ ചേർക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ കേട്ടോ. പുട്ടിലേക്ക് എത്ര തേങ്ങ നമുക്ക് വേണോ അത്രയും തന്നെ തേങ്ങ ഇതിലോട്ട് ചേർക്കാം കേട്ടോ. തേങ്ങ ചേർത്തിട്ട് തേങ്ങയും ഒന്ന് ഈ മസാലയായിട്ട് മിക്സ് ആവട്ടെ കേട്ടോ. അധിക സമയമൊന്നും വെക്കണ്ട, ഒരു രണ്ട് മിനിറ്റ് ഒരു അല്ലെങ്കിൽ ഒരു ഒന്നര മിനിറ്റ് ഒക്കെ വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ, നമ്മൾ പറഞ്ഞല്ലോ ചിക്കൻ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് പിച്ചെടുത്തതാട്ടോ. പിച്ചെടുക്കുക കൈ കൊണ്ട് പിച്ചണേന് വരെ, അല്ലെങ്കിൽ കത്തി വെച്ച് അരിയൊക്കെ ചെയ്യാം. നമ്മളൊരിക്കലും മിക്സിയിലിട്ട് മിൻസ് ചെയ്യരുത്, അപ്പം അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. ചിക്കൻ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. മിക്സിങ് ആട്ടോ പ്രധാനം. മിക്സ് ചെയ്ത് മസാല ഒക്കെ ഇട്ട് നല്ലോണം യോജിച്ച് കളറൊക്കെ കണ്ടോ, നല്ല അടിപൊളി കളറായിട്ടുണ്ടല്ലേ. കണ്ടിട്ട് ഇങ്ങനെ കഴിക്കാൻ തന്നെ കൊതിയാണ്. അങ്ങനെ നമ്മുടെ ഫില്ലിങ്ങിനുള്ള മസാല റെഡി ആയി കഴിഞ്ഞു. ഇനി അതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മുടെ പുട്ടുപൊടി എടുത്തിട്ട് ഒന്നും കൂടിയും കുഴയ്ക്കുക. നമ്മൾ നേരത്തെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നാണല്ലോ, അതൊന്നും കൂടിയും കുഴയ്ക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട്. പുട്ടിൻ്റെ കൂടെ കുറച്ച് തേങ്ങയും കൂടി തിരുമ്മിയാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്ക് മസാലയിൽ തേങ്ങ ഇട്ട സ്ഥിതിക്ക് ഇതിൽ ചേർക്കണമെന്നില്ല കേട്ടോ. ആ പുട്ടുപൊടി നല്ലപോലെ മിക്സായി കഴിയുമ്പോൾ അതങ്ങോട്ട് സൈഡിലോട്ട് മാറ്റി പുട്ട് വേവിക്കാനുള്ള ഏർപ്പാട് തുടങ്ങാം. അപ്പോൾ നമ്മൾ കുക്കറിലാട്ടോ പുട്ട് വേവിക്കുന്നത്. കുക്കറിലെ ചിരട്ട പുട്ടില്ലേ, അങ്ങനെയാട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഫില്ലിങ്ങിലോട്ട് അരിഞ്ഞു വെച്ച മല്ലിയില ചേർക്കാം കേട്ടോ. മല്ലിയില ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ പുട്ടിൻ്റെ മെയിൻ പണികളെല്ലാം തീർന്നു. ഇനി എന്താ ബാക്കി? നമ്മുടെ ഫില്ലിങ്ങും തേങ്ങയും പുട്ടുപൊടിയും കൂടി ലെയർ ചെയ്യുക. ആദ്യം കുറച്ച് ഫില്ലിങ് ഒഴിക്കുക, പിന്നെ തേങ്ങ ഫില്ല് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് പുട്ടുപൊടി നിറയ്ക്കുക. ഇനിയിപ്പോൾ സെക്കൻഡ് ലെയർ ഫില്ല് ചെയ്യാൻ പോകാം കേട്ടോ. സെക്കൻഡ് ലെയറായിട്ട് വീണ്ടും നമ്മുടെ ഫില്ലിങ് വെക്കണു. അത് കഴിഞ്ഞിട്ട് പിന്നെയും പുട്ടുപൊടി വെക്കണു. നമ്മുടെ നീളം കുറ്റിപ്പുട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ ലെയർ ചെയ്യാൻ നല്ല എളുപ്പമാണ്. നല്ല നീളമുണ്ടല്ലോ. അപ്പോൾ എത്ര ഒരു മൂന്നാല് ലെയറൊക്കെ ആയിട്ട് നമുക്ക് വെക്കാം, നല്ല ഭംഗിയും കാണാൻ. അപ്പോൾ അതെ, ഫില്ലിങ് വെച്ചു, തേങ്ങ വെച്ചു, പിന്നെയും പുട്ടുപൊടി ഇട്ടു. ശുഭം. ഇനി ഇതങ്ങോട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ പുട്ട് കുക്കറിലോട്ട് വെച്ചു. അതിനി ആവി വരട്ടെ. ആവി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ പുട്ട് റെഡിയായി. ചിക്കൻ പുട്ട് വിത്ത് കട്ടൻ ചായ. ആഹാ, എന്താ കോമ്പിനേഷൻ, പുട്ടും കട്ടനും അടിപൊളി കോംബോ അല്ലേ. അപ്പം എല്ലാവരും ഈ ഡിഷ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.